കൂടോത്രം വെക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്, എന്നാ കൂടോത്രം കഴിക്കാൻ പറ്റുമോ? എന്നാ കൂടോത്രം കഴിക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്പോട്ട് ശ്രീകണ്ഠാപുരം കോട്ടൂരിലുണ്ട്. എന്നാൽ നമുക്ക് ആ കൂടോത്രം ഒന്ന് കഴിച്ചിട്ട് വന്നാലോ? വാ. ഇപ്പം ഈവനിങ് ആണ്, മഴക്കാറൊക്കെ ഉണ്ട്, ഇപ്പം ചെറുങ്ങനെ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇപ്പം ഈ സ്പോട്ടിനെ പോലെ തന്നെ ഇവിടുത്തെ ഗ്രീനറി നമ്മൾ പറയേണ്ട, എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം ഈ സ്പോട്ടും ഈ ഗ്രീനറിയും കൂടി ആകുമ്പോൾ ഇവിടുത്തെ വൈബ് സൂപ്പറാണ്. അപ്പൊ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം, കൂടോത്രം എങ്ങനെ ഉണ്ടാക്കുന്നത്, എന്താ ഇതിന്റെ വിശേഷം എന്നൊക്കെ. ചേട്ടാ തിരക്കാണോ?
ആ, തിരക്കാണല്ലോ.
ഏ തിരക്കാണ്.
ആ, തിരക്കാണ് തിരക്കാണ്.
അപ്പം ചേട്ടൻ ഇവിടെ കൂടോത്രം എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
അപ്പം എന്താണ് ഈ കൂടോത്രം?
കൂടോത്രം കാര്യമായിട്ടൊന്നുമില്ല. മുട്ടയപ്പത്തിനകത്ത് പിന്നെ മസാല വെച്ച മുട്ടയൊക്കെ ചേർത്ത് ഒരു പ്രത്യേകതരം മസാലയാണത്. ഒരു അഞ്ചാറ് തരം മസാലയൊക്കെ ചേർത്തിട്ട് അതിനകത്താണ് മുട്ടയപ്പം ഉണ്ടാ കൂടോത്രമാക്കുന്നത്.
അപ്പം കൂടോത്രത്തിന് എന്താ ഇത്ര ഫാൻസ് വന്നേ?
അതറിയില്ല, അത് അതിന് ചിലപ്പോൾ ടേസ്റ്റ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നമ്മളെ ഇവിടുത്തെ.
ഒരിക്കൽ കഴിച്ച ആൾക്കാർ വീണ്ടും വരുന്നാണല്ലോ പറയുന്നത് കൂടോത്രം കഴിച്ചാല്.
ആ, അതെ അതെ, അങ്ങനെയാണ് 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 അങ്ങനെ അങ്ങനെ വരാറുണ്ട് വരാറുണ്ട്.
അപ്പൊ അപ്പൊ കൂടോത്രം ആരാ പറയുന്നേ?
കൂടോത്രം ഇത് കഴിക്കുന്നവർ ഇട്ട പേരാണ്. നമ്മളെ ഒരു കൂട്ടുകാരൻ തന്നെ ഇട്ട പേരാണ് അതിനകത്ത്. ഒരു അഭിലാഷ് പണിക്കരെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്.
അപ്പൊ എനിക്കൊരു കൂടോത്രം തരുമോ?
ഓ, ആയിക്കോട്ടെ.
കൂടോത്രം പൊളി, കൂടോത്രം പൊളിയാണ്.
സൂപ്പർ അല്ലേ? പുളിയല്ലേ? ഇത്രയും സ്പെഷ്യലായ കൂടോത്രത്തിന്റെ കൂട്ടെന്താ?
കൂട്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇതിനകത്ത് മസാല, ഉള്ളി, പച്ചമുളക്, കുരുമുളക്, ഗരം മസാല, തക്കാളി സോസ് ഇതൊക്കെ ചേർക്കുന്നുണ്ട്.
ഓ, ഇതൊക്കെ ചേർത്തിട്ടാണ്.
അതെ അതെ, ഓ, കുറച്ച് എരിവുണ്ടാവും.
അപ്പം നല്ല എരിവുണ്ടാവോ? അയ്യോ, ചുമ്മാ നല്ല ആൾക്കാർ വരുന്ന കൂടോത്രം പൊളിയാട്ടോ. എങ്ങനെയുണ്ട് കൂടോത്രം കഴിച്ചിട്ട്? രസമുണ്ടോ?
അടിപൊളി. ആ ആ കഴിക്കാൻ പറ്റുന്നതിനാ.
മുമ്പ് കഴിക്കാറുണ്ടോ ഇവിടുന്ന്? അപ്പം കൂടോത്രത്തിന്റെ ഫാനാണ്, അതുകൊണ്ട് എപ്പോ ഈ ടൈമിൽ വരും.
ആ ആ ഫ്രീ ടൈം അധികം കിട്ടുമ്പോൾ ഇങ്ങേക്ക് വരും.
ഓക്കെ, അപ്പം എങ്ങനെയുണ്ട് കൂടോത്രം?
അടിപൊളിയല്ലേ?
സൂപ്പറാ.
ഓ സൂപ്പറാ.
കൂടോത്രം കഴിച്ചിട്ടുണ്ടോ?
ആ, സൂപ്പറാ.
കൂടോത്രം കഴിക്കാൻ വേണ്ടി വരുന്നേ ഇവിടെ?
പിന്നെ അല്ലാണ്ട്
ഓ, കൂടോത്രത്തിന് അത്രയ്ക്ക് ഫാൻസ് അല്ലേ?
ഈ കൂടോത്രം വേറെ ഇല്ല.
വേറെ എവിടെയും ഇല്ല. അച്ചാച്ചാ, കൂടോത്രം ഭയങ്കര ഫേമസ് അല്ലേ?
ആ, ഭയങ്കര ഫേമസ്, വളരെ കണ്ടീഷൻ, വളരെ ഓക്കെ.
ആ നല്ലതാ.
ആ, ഞാൻ ഒന്ന് കഴിച്ചു ആദ്യം, ഉദ്ഘാടനം ഉദ്ഘാടനം ആ, പിന്നെ ഇല്ല, പിന്നെ പിന്നെ ഇവിടെ കിട്ടണ്ടേ?
ആ അച്ചാച്ചൻ കഴിച്ചിട്ടുണ്ടോ? ഒരു പ്രാവശ്യം കഴിച്ചു, ഉദ്ഘാടനം കഴിച്ചു, പിന്നെ കഴിച്ചില്ല. ഓ, തീർന്നു പോവല്ലേ സാധനം?
ആ ആ കിട്ടുന്നില്ല.
ഓ, കിട്ടുന്നില്ല, അത്രയ്ക്ക് ഡിമാൻഡാണ് കൂടോത്രത്തിന്.
ഡിമാൻഡാണ്.
കൂടോത്രം കഴിച്ചിട്ടുണ്ടോ?
ആ, ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ. അപ്പം കൂടോത്രം കഴിക്കാനായിട്ടാണോ വരുന്നത് ഇവിടെ?
ആ, ചില സമയം കിട്ടൂല.
ചില സമയം കിട്ടൂല, കൂടോത്രം കിട്ടാനില്ല.
ആ, ഭയങ്കര തിരക്കാ.
ഓ, അത്ര തിരക്ക്, അത്രക്ക് ആൾക്ക്.
അല്ല, അതെ,
അപ്പം എങ്ങനെയുണ്ട് കൂടോത്രം കഴിച്ചപ്പം?
നല്ല നല്ല.
നല്ലതാ. ചേട്ടാ, കൂടോത്രം കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് കൂടോത്രം? അടിപൊളിയാ. ഒരു ദിവസം എത്ര കൂടോത്രം ഉണ്ടാക്കും?
ഒരു ദിവസം ഒരു പത്ത് നൂറ്റമ്പതിനും ഉണ്ടാക്കും.
ഉണ്ടാക്കും. അപ്പം തന്നെ വിറ്റ് പോവും.
ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തീരും.
ഈവനിങ് അല്ലേ, വൈകുന്നേരം അല്ലേ ഈ കട തുറക്കുന്നേ?
അതെ, വൈകുന്നേരമാണ്.
അപ്പം തിങ്കൾ തൊട്ട് ഞായർ വരെ,
ആ, തിങ്കൾ തൊട്ട് ശനി വരെ.
ശനി വരെ, ഞായറാഴ്ച ഇല്ല, ഒരു ദിവസം ലീവാക്കും.
ഞായറാഴ്ച ഒരു ദിവസം ലീവാക്കും.
ഓക്കെ, ഇപ്പം ആർക്കെങ്കിലും കൂടോത്രം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കോട്ടൂരിലേക്ക് വന്നാൽ മതി കേട്ടോ. ഇവിടെ കൂടോത്രം റെഡിയാണ്.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.